സംസ്ഥാനത്ത് റോഡ് അപകടങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും മരണനിരക്ക് കാര്യമായി കുറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ നിയമസഭയെ അറിയിച്ചു. ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
ഡേറ്റയിൽ ശരിയാണ്. 2024-ൽ 2022 മുതൽ കണക്കെടുത്ത് പരിശോധിച്ചാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും കഠിനമായ ശ്രമങ്ങളുടെ ഫലമായി 2022-ൽ മരണാനുപാതം കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപകടങ്ങൾ കൂടിയിരിക്കുകയാണ്. അപകടങ്ങളുടെ നമ്പർ കൂടുന്നുണ്ടെങ്കിലും മരണാനുപാതം 4317 മരണങ്ങളായിരുന്നു 2022-ലെങ്കിൽ അത് 2023-ൽ 8.5% കുറവ് വരുത്തി വന്നിരിക്കുന്നു. അത് 4080ആയി. പിന്നെ ഇപ്പോൾ ഈ വർഷം 3746ആയി. മരണം കുറഞ്ഞു എന്നൊരു ഭാഗ്യമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അപകടങ്ങൾ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം അപകടം കൂടുതലാണ്. അതിൽ പ്രധാനമായി കണ്ടുവരുന്നത് ഈ വാഹനം ഓടിക്കുന്നവരുടെ ഒരു നിലവാരമില്ലാത്ത ഡ്രൈവിങ്ങും അശ്രദ്ധയും. മോട്ടോർ സൈക്കിളുകളാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നതും കൂടുതൽ മരണം സൃഷ്ടിക്കുന്നത്. അത് ഓടിക്കുന്നതിനുള്ള അശ്രദ്ധ നിറഞ്ഞ ഒരു നടപടി അതിനൊരു കാരണമാണ്. പഠനത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. നാറ്റ്പാക്ക് പതിവായി